Hello, welcome to Priya Rasak YouTube channel. It's me Priya അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ അത്താഴം മുതൽ nombthura വരെയുള്ള വിശേഷങ്ങളാണ്.
Rasak. നോമ്പ് വരെ. അതെ
നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു നോക്കൂ, നോമ്പിനെ പറ്റിയിട്ട്.
അതെ, അത് എല്ലാവരും സ്വീകരിച്ച് നല്ല നല്ല കമൻസും നല്ല നല്ല ഷെയറൊക്കെ പോയപ്പോൾ ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റ്, എന്നാൽ നമ്മുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു അത്താഴം മുതൽ നോമ്പ് വരെ എന്നുള്ളൊരു സാധനം ചെയ്യാന്നുള്ളത്.
അതെ, അന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ, അതെ അന്നത്തെ വീഡിയോ നമ്മൾ വെറുതെ എന്തായാലും നോമ്പ് തുറയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടാക്കണം, അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കാക്കു പറഞ്ഞപ്പോൾ അപ്പം പിടിച്ച് ചെയ്ത വീഡിയോ ആയിരുന്നു.
അതെ അതെ
പക്ഷെ ഇത് നമ്മൾ ഇതിപ്പോൾ തലേ ദിവസമാണ് കേട്ടോ, നോമ്പിൻ്റെ തലേ ദിവസമാണ്.
അതെ, നൈറ്റ്.
അപ്പോൾ ഇന്ന് തൊട്ടിട്ട് നമ്മുടെ അതെ നൈറ്റ് ഇന്ന് തൊട്ടിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കും ആ ഒരു ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക.
അതെ, നമ്മൾ നമ്മുടെ ബാൽക്കണിയിൽ ഇതാ ഹാഫ് ചന്ദ്രനൊക്കെ ഉണ്ട് മേലെ.
അതെ, നമ്മൾ ഈ ഒരു വീട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നോമ്പ് തുറക്കെ ഇവിടെ വെച്ചിട്ടൊക്കെ സെറ്റ് ചെയ്യണം എന്നല്ല, ഈ ഒരു ഓപ്പൺ ടെറസിൽ വെച്ചിട്ടൊക്കെ. പക്ഷെ
ഒരു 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 ദിവസം ചെറിയൊരു സംഭവം ചെയ്യണം, ഇൻട്രസ്റ്റ്.
അതെ, പക്ഷെ ആ ആയിട്ടില്ല. ഇവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ കാണിച്ചു തരാം.
നാളെ ഇപ്പോൾ കാണിച്ചു തരാം. അതെ,
മേലെയൊക്കെ ഷീറ്റ് ഇടുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ മാസം എന്തായാലും സെറ്റ് ആവുന്നല്ലേ, അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമുക്കൊരു കുഞ്ഞ് നോമ്പ് തുറയൊക്കെ സെറ്റ് ചെയ്യണം.
നോമ്പ് തുറ സെറ്റാക്കണം.
കുറേ മുന്നേ നമ്മൾ വീട് പ്ലാൻ ചെയ്യണ ആ ഒരു സമയം തൊട്ടിട്ടുള്ള ഒരു ആഗ്രഹം തന്നെയാണ്.
അതെ,
പിന്നെന്താ,
പുറത്ത് ലൈറ്റ് കത്തിച്ചപ്പോൾ നല്ല പ്രാണി, അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി.
അപ്പോൾ നമുക്ക് വീണ്ടും വിശേഷങ്ങളിലേക്ക് കടക്കാം.
അതെ,
ഇവിടെ കാക്കൂന് നോമ്പുള്ള സമയത്ത് ആ രാവിലത്തെ അത്താഴം അത് അത് നിർബന്ധമാണ്. അതിലാണ് ഫുൾ അന്നത്തെ ദിവസത്തെ എനർജി ഫുൾ ഇരിക്കുന്നത്.
എനർജി.
അപ്പോൾ മുന്നേ ഒക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു അവിലും പഴമൊക്കെ മിൽക്കൊക്കെ മിക്സ് ചെയ്തിട്ടൊരു, അത് ഭയങ്കര എന്താ പറയുക നല്ല ഫില്ലായിട്ടുള്ളൊരു ഒരു ഐറ്റമാണല്ലോ അല്ലേ.
അതെ,
പക്ഷെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അതെ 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 അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പഴങ്കഞ്ഞിയാണ് ഗൈസ്.
അത് ഗുണം എന്താ വെച്ചാൽ വയറ് നിറഞ്ഞെടുക്കും.
പഴങ്കഞ്ഞി കുറേ ആയി പഴങ്കഞ്ഞി കഴിക്കണമെന്ന്. അപ്പോൾ രാവിലെ പഴങ്കഞ്ഞി കഴിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര നല്ലതല്ലേ, ഈ ചൂടത്ത് വയറിന് നല്ല തണുപ്പുമാണ്. പിന്നെ ഒരു ഫുൾ ഡേ ഒരു ഫില്ലിങ്
ഞങ്ങളുടെ പരീക്ഷണമായിട്ട് കേസ്.
അങ്ങനെയല്ല. ആ ഞാൻ കാക്കുനോട് പറഞ്ഞിട്ടുണ്ടെന്ന് കുറച്ച് ബീഫൊക്കെ കൊണ്ടുവരാൻ. അപ്പോൾ ബീഫും പിന്നെ നല്ല കാന്താരിയും നല്ല എന്താ പറയുക മത്തിക്കറിയൊക്കെ
ഓക്കെ, കാണിച്ചെടുക്കാം കാണിച്ചെടുക്കാം കാണ അത് കാണാം.
അതൊക്കെ കഴിച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന പഴങ്കഞ്ഞിയാണ്. അപ്പോൾ ആ അപ്പോൾ നമ്മൾ ഫുഡ്
മോൾട്ടി പഴങ്കഞ്ഞി, മോൾട്ടീസ് പഴങ്കഞ്ഞി ബ്രാൻഡാക്കണം
ഞാൻ മോളിട്ടി പഴങ്കഞ്ഞി എന്നൊക്കെ പറയും ആൾക്കാർ പിന്നെ.
പറയട്ടെ.
അപ്പോൾ കുഞ്ഞാറ്റുകുട്ടി ഇവിടെ വന്ന് ചിരിക്കുന്നുണ്ട് ഗൈസ്. കുട്ടികളൊക്കെ കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ട് കമന്റ്സ് വരാറുണ്ട് കേട്ടോ. പക്ഷെ കാണിച്ചാൽ എന്താ വെച്ചാൽ കിഡ്സ് വീഡിയോ എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് അത് മാറിപ്പോകും. പിന്നെ നമ്മുടെ ഓഡിയൻസിന് കമന്റ്സ് ഇടാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾക്ക് കമൻ്റ് ഇടാൻ പറ്റില്ല.
നമ്മളെ ബർത്ത്ഡേ വ്ളോഗൊക്കെ അങ്ങനെ കിഡ്സ് വീഡിയോ ആയിട്ട് മാറിപ്പോയി.
അതെ,
അപ്പോൾ അതിനകത്ത് കമന്റ് ബോക്സ് ഓഫായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് വല്ലാണ്ട് ആ ഇടയ്ക്കും ഇതൊക്കെ നമുക്ക് കാണിക്കും കേട്ടോ, കാണിക്കില്ല എന്നല്ല.
ഇടക്കും തലക്കും കഴിയുക
അപ്പോൾ എന്താ പറഞ്ഞത്, നമുക്ക് പഴങ്കഞ്ഞിയുടെ റെസിപ്പിയിലേക്ക് പോവാല്ലേ.
പഴങ്കഞ്ഞി. ഇപ്പം സമയം എത്ര? ഒമ്പതര.
ഒമ്പതരയായി. ഇപ്പൊ തന്നെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് രാവിലെ ആ കഴിക്കാൻ നേരത്ത് ഓവനിൽ വെച്ചിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കില്ല, ആ ഒരു തണുപ്പ് അങ്ങോട്ട് വിടിയിച്ചിട്ട് അങ്ങോട്ട് കഴിക്കും.
അതെ, അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ കൂടെ എൻ്റെ ജ്യൂസ്.
അതാണ് പ്ലാൻ. പഴങ്കഞ്ഞി ഉണ്ടാക്കുന്നത് കാണാം. അയ്യോ അതൊന്നും ഉണ്ടോ, അത് കഴിച്ചിട്ട്. അപ്പൊ നമുക്ക് പോയിട്ട് പഴങ്കഞ്ഞി ഉണ്ടാക്കാം. നിനക്ക് ഇഷ്ടമാണോ പഴങ്കഞ്ഞി? മുഴുവൻ കുടിക്കണം കേട്ടാ.
ഇഷ്ടമുള്ള ആദ്യമായിട്ടാണ് പഴങ്കഞ്ഞി കുടിക്കാൻ പോണത് ഗൈസ്. അപ്പൊ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി പഴങ്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഇതിലിപ്പോൾ സ്പെഷ്യലായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്ന രണ്ട് ഐറ്റംസ് ആണ്.
പഴങ്കഞ്ഞി
ഒന്ന് പച്ചമാങ്ങ, പിന്നെ ബീഫ്. അപ്പൊ ഇന്ന് എന്താ ഫുഡിന് പ്രത്യേകിച്ച് ആ ഏ അത് മൊത്തത്തിൽ കഴിക്കുമോ?
പറഞ്ഞോ.
ഇന്ന് നോമ്പ് തുറക്ക് പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഫുഡിനും പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ബീഫ് പുറത്തുനിന്ന്, ബീഫ് ഫ്രൈ അല്ല എന്താ ചില്ലിയോ, ആ അത് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്.
ബീഫ് ചില്ലി ബീഫ് ചില്ലി കുറച്ച്
അപ്പൊ അത് കുറച്ച് ബാക്കി അതിലെടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ കുറച്ച് ബാക്കി കിട്ടി. അപ്പൊ അതിന് പഴങ്കഞ്ഞിലേക്ക് ഇടണം.
മീൻകറി.
പിന്നെ നല്ല മത്തിക്കറി ഉണ്ട്, പിന്നെന്താ പിന്നെ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. എന്താ ചേട്ടാ വെക്കോ? ഈ ബീഫ് ഇങ്ങനെ കാണുമ്പോ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാൻ തോന്നും.
അപ്പം എനിക്കും തോന്നും അവിടെ കൈ.
വേണ്ടെങ്കിൽ കുറേ കഴിക്കണു.
അപ്പം എൻ്റെ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്. ഞാൻ മാറ്റി പിടിച്ചു ഗെയ്സ്, മാറ്റി പിടിച്ചു.
രണ്ടടായ
ഇന്ന് ഷമാം ഷെയ്ക്ക്, നല്ല ഷമാം വാങ്ങിയിട്ടുണ്ട്. ഇതായിട്ട് ഷെയ്ക്ക് അടിക്കണം.
ഇത് ബൂസ്റ്റൊക്കെ.
ആക്കണ്ട് വെറൈറ്റി വെറൈറ്റി. ആദ്യം എൻ്റെ ഷെയ്ക്ക്.
അതെ, ആദ്യം എൻ്റെ പഴം പഴങ്കഞ്ഞി ഉണ്ടാക്കാം അല്ലേ?
അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിച്ച് ഇങ്ങനത്തെ നാടൻ ഫുഡൊക്കെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മാങ്ങ കട്ട് ചെയ്തെടുക്കുക. ഇത് ചെനച്ച മാങ്ങ കേട്ടോ. ചെനച്ച മാങ്ങ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു സ്പൈസി ഫുഡിന്റെ ഇടയിൽ ഒരു ചെറിയൊരു മധുരം കടിക്കാൻ ഭയങ്കര രസമായിരിക്കും.
അത് ഈ പറഞ്ഞപ്പോൾ ഓർമ്മ എന്താ വെച്ചിട്ടാ, നമ്മൾ എടപ്പാളത്തെ ടി ആൻഡ് ടി റെസ്റ്റോറൻറ്റിന് ആ അതിൻ്റെ ഒപ്പം കിട്ടൊരു മധുരം, പിന്നെ അങ്ങാടി മുളക്, ആ ചുവന്ന മുളകൊക്കെ ഇട്ടിട്ട് മാങ്ങ ഇട്ടിട്ട് ആ കിടിലൻ സാധനം, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ ആ അൽഫാം, അതെ, ക്രഷ്ഡ് ചില്ലി. അതെ, എനിക്കിഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
സ്പെഷ്യലായിട്ട് ഇത് കാക്കുവിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ കുറേ നാടൻ ഫുഡുകൾ, ചട്ടിച്ചോറ്. ഇപ്പൊ ഞങ്ങൾ ഹോട്ടലിൽ പോണ സമയത്ത് ചട്ടിച്ചോറൊക്കെ ഞാൻ വാങ്ങിച്ച് കഴിക്കും. പക്ഷെ കാക്കു കഴിക്കൂല. കാക്കു ബിരിയാണി കഴിക്കുള്ളൂ. കാക്കുവിന് അങ്ങനത്തെ നാടൻ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ
പണ്ട് ഞാൻ സ്കൂൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴാണ് കഞ്ഞി ഉണ്ടാവുക. കഞ്ഞി
കഞ്ഞി, അപ്പോൾ പയറും.
ഞാൻ കഞ്ഞും പിന്നല്ല ആ സ്കൂളിൽ നിന്ന് കഞ്ഞും ഉമ്മ എന്ത് ചെയ്തിട്ടാ ഇത് മറ്റേ മോര്, നല്ല മോരാക്കി തരും. അപ്പോൾ കഞ്ഞിയിൽ മോര് വെച്ച് കുടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കഞ്ഞി സ്കൂളിൽ കൊണ്ടുപോവോ?
കഞ്ഞി സ്കൂളിൽ നിന്ന് കിട്ടും.
നിങ്ങളുടെ സ്കൂളിൽ കഞ്ഞിയായിരുന്നു? ഞങ്ങളുടെ സ്കൂളിലൊക്കെ ചോറൊക്കെ ഉണ്ട്.
ഞങ്ങൾ പാവപ്പെട്ടവരാണേ. അപ്പോൾ നമ്മളെ കാണുന്ന നമ്മളെ ഫ്രണ്ട്സ് പറയും, നിങ്ങളുടെ സ്കൂളിൽ ഒരു ആ രണ്ടായിരത്തി അഞ്ച്
ഉച്ചയ്ക്ക് ഉച്ചക്കഞ്ഞിയായിരുന്നോ? തൊണ്ണൂറുകളിൽ ഉണ്ടായിട്ടില്ല, നയൻറ്റീസ് കിഡ്സ് പറയൂ.
കിഡ്സ്, അതെ പറയും, ആ കാലത്ത് നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ മുതൽ ഒരു ഏഴാം ക്ലാസ് വരെയൊക്കെ കഞ്ഞില്ലായിരുന്നോ?
അതെ, ലാസ്റ്റ് നമ്മളൊക്കെ ഏഴാം ക്ലാസ് ചെയ്ത്
ഞങ്ങളുടെ അവിടെ ഞാൻ പഠിച്ചിരുന്നത് ആനക്കര ഡേറ്റ് ലാബ്, ഇപ്പം അതിൻ്റെ പേര് സ്വാമിനാഥ വിദ്യാലയം എന്നാക്കിയിരിക്കണ്. ആനക്കരയായിരുന്നു, അവിടെ കഞ്ഞിയായിരുന്നു.
അവിടുത്തെ കുട്ടികളെ പറ്റിയിട്ട് പറയാനൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ അറിയാം.
ഉം ഉം എന്നാ പറഞ്ഞോളൂ.
അങ്ങനല്ല, എൻ്റെ നാട്ടിലുള്ള ഫ്രണ്ട്സ് എല്ലാവരെയും അറിയാം. പേര് പറയേണ്ട ആവശ്യമില്ല, അവരായിട്ട് ഞാൻ എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഇന്ന അറിയുമോ എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. മുറിഞ്ഞ ആ, ശ്രദ്ധിക്കും.
ഇല്ല, ഇല്ലേ, മുറിയാൻ പോയതോ?
അറിയോ ചോദിച്ചിട്ട് മെസ്സേജ് ചെയ്തു. പക്ഷെ ആദ്യമൊക്കെ മനസ്സിലായില്ല, ഫോട്ടോ അയച്ചപ്പോഴും മനസ്സിലായില്ല. ആളുകളൊക്കെ മാറി, പ്രത്യേകിച്ച് ലേഡീസ്.
സ്മെല്ല് നല്ല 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 കറയുള്ള സ്മെല്ല്.
ഏ ഉം. ഉം. ഞാൻ പറയട്ടെ എൻ്റെ നൊസ്റ്റാൾജിക് മൊമെന്റ്സ്.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെ ഫോട്ടോ ചെറുപ്പത്തിൽ ഫോട്ടോ അയച്ചു തന്നിട്ട്, അല്ല ഇപ്പോഴത്തെ ഫോട്ടോ അയച്ച് മനസ്സിലായില്ല, പക്ഷെ ആലോചിച്ച് കണ്ടുപിടിച്ചു. ആൾക്കാരെ പേരൊന്നും പറഞ്ഞില്ല, പക്ഷെ സന്തോഷമുണ്ട്. എന്താ വെച്ചാലേ ഇത്രയും കാലം പിന്നെ നമ്മൾ ചിന്തിച്ചും കൂടെ ഉണ്ടാവില്ല, പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ ഇത് അയാളല്ലേ, നമ്മുടെ പഠിച്ചിരുന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ആ ബന്ധം പുതുക്കിയില്ലേ, സന്തോഷം.
അതെ.
ഭയങ്കര ഹാപ്പി ഞാനത്. ഒരാളല്ല, ഒരു മൂന്നാലാളങ്ങനെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
എൻ്റെ ഒരു ഫ്രണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടൊരു കുട്ടി, അതും അധികം കാലമൊന്നും കൂടെ പഠിച്ചില്ലേ, ഒന്നോ രണ്ടോ മാസം മാത്രമേ.
ഉം. അതെ അതെ അതെ.
അതിനുശേഷം കുട്ടി സ്കൂളിൽ മാറിപ്പോയി.
ഉം.
പക്ഷെ എന്നെ കണ്ടിട്ട് ഞാനാണോന്ന് ഡൗട്ട് ഡൗട്ടായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുക, ഞാനാണോന്ന് ചോദിച്ചിട്ട്, ആ കുട്ടിയല്ലേ പാദസരൊക്കെ ഇട്ട് വന്നിരുന്നൊരു കുട്ടിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്.
മനസ്സിലായല്ലോ. ഏ, അതെ.
അപ്പൊ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷം.
ആ ബാക്കി കുട്ടികൾ പാൽസരം ഇടൂലേ?
അങ്ങനല്ല, ഞാൻ ഒരു പ്രത്യേകതരം ബസരം ഇട്ടിരുന്നു, ഇങ്ങനെ ചിലും ചിലും എന്നുള്ള, അത് അങ്ങനത്തെ ബസരല്ലേ, ചിലും ചിലും എന്നുള്ള ആ ബസരം.
ചങ്ങലൊന്നുമല്ലല്ലോ
അത്
കേസ്. കുതിരോട്ടത്തിന് ചങ്ങല പൊട്ടിച്ചു വന്നാണ് കേസ്.
എന്താ കത്തി കാക്കു ഇടയ്ക്ക് ക്യാമറയുടെ ബാക്കിലേക്ക് ഓടിപ്പോകൂല്ലേ കുഞ്ഞുമാവ. അത് ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ടുള്ളൊരു ശീലമായിരിക്കും.
അതെ, ഞങ്ങൾ ഫോട്ടോഗ്രാഫർ ഫീൽ ഷീലാണ്.
പിന്നെ ഇത് ഇങ്ങനെ അല്ല, പിന്നെ നമ്മൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ക്യാമറ ഇങ്ങനെ വന്ന് എടുക്കുമ്പോഴായിരിക്കുമല്ലോ അതിന്റെ രസം.
അതെ.
അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ പോവാ. മെയിനായിട്ട് വേണ്ടത് നമ്മളെ ചോറാണ്. ഞാൻ രണ്ട് പാത്രത്തിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലുള്ളത് എനിക്കും കക്കുനും, ഒരു പാത്രത്തിൽ പിന്നെ ബീഫ് ഇടാതെ അമ്മയ്ക്ക് കുഞ്ഞ് കുഞ്ഞാറ്റയ്ക്കൊക്കെ കഴിക്കാൻ വേണ്ടി. ഇനി നാളെ കഴിക്കുമ്പോൾ ചിലപ്പോൾ കുഞ്ഞാറ്റയ്ക്കും ബീഫ് വയറിന് പിടിച്ചില്ലെങ്കിലും അവളിപ്പോൾ കഴിച്ചു ബീഫ്. പിന്നെ അമ്മയാണെങ്കിൽ ബീഫ് കഴിക്കില്ല. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ ബീഫ് ഉണ്ടാക്കില്ലായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് കാക്കു. ആ കാക്കുനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളടുത്ത് പറയാം, എനിക്ക് തസ്നി എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, പി ജിക്ക് പഠിക്കുന്നത്. പി ജിക്ക് അല്ല, സ്കൂൾ തൊട്ടിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പി ജി വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവള് വീട്ടില് നല്ല ബീഫും കപ്പ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് കപ്പ ബിരിയാണി, എന്താ അതിനെന്താ പറയാ, വേറൊരു സാധനം പറയില്ലേ, എന്താ കപ്പ ബിരിയാണി, വേറെന്തോ നമ്മള് ഇവിടെയൊക്കെ പറയുമല്ലോ, ചില ആൾക്കാർ വേറെന്തോ ആണ് പറയാ.
കപ്പ ബിരിയാണി,
അപ്പൊ ആ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരുമായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് പെട്ടെന്ന് ബോട്ടിയല്ല, ബീഫ് ബീഫ് തന്നെ ആ ഒരു സംഭവം.
കപ്പയും ബോട്ടിയാ.
എൻ്റെ മോനായിട്ട് ടേസ്റ്റ് എനിക്ക് ഇപ്പോഴും ആയില്ല. പിന്നെ എനിക്ക് കാക്കു വാങ്ങിച്ചിരുന്നു ആ ഒരു സാധനം ഇങ്ങനെ തട്ടുകടയിൽ നിന്നൊക്കെ.
നമ്മളിടക്കിടക്ക് കഴിക്കണം, നമ്മളിടക്കിടക്ക് കഴിക്കണ.
ഏഹ് ആ അതെ അതെ. അപ്പൊ ഞാന് ഈ അവസരത്തിൽ തസ്നിയെ സ്മരിക്കുന്നു.
തസ്നീം,
ഈ കാക്കുവിന്റെ ഹെൽപ്പ് വേണം. കാക്കു വന്നിട്ട് എനിക്ക് ഓരോ സാധനങ്ങൾ എടുത്തായോ?
ശ്ശോ, ഞാൻ എന്നെ കൊണ്ട് തോറ്റ്. ഞാൻ ഉണ്ടെങ്കിൽ എനക്ക് വീഡിയോ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളൂ.
ഞാൻ അതെ, ഞാൻ പറയണ ഞാൻ പറയണതൊക്കെ ഭയങ്കര ചൂടാണ് ഗൈസ്.
ഞാൻ വേർത്ത്
നമുക്ക് ഇതിനകത്തേക്ക് തൈര് കേട്ടോ, പുളിയില്ലാത്ത തൈര്. ഇതിനകത്തൊരു മുളകൊക്കെ ഇട്ടിട്ടുണ്ട്, കുഞ്ഞാറ്റിരിക്കും.
മുളകിട്ട്
അപ്പൊ തൈര് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്ര ആഡ് ചെയ്യാം കേട്ടോ. എനിക്കിതൊക്കെ ഈ ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളായതുകൊണ്ട് ഞാൻ എത്രയും എത്രയും കഴിക്കും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീൻകറി ഒഴിച്ച് കൊടുക്കാം, മത്തിക്കറി.
മത്തിക്കറി, മത്തിക്കറി ചാള.
ഇത് മാങ്ങ ഇട്ടിട്ട്, അതെ മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള മത്തിക്കറിയാണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ കഷ്ണമൊന്നും ഇടുന്നില്ല, കാരണം മുള്ളെങ്ങാനും കുടുങ്ങിയാലോ. അപ്പൊ നമ്മൾ ജസ്റ്റ് അതിന്റെ വെള്ളം മാത്രം ചേർത്ത് കൊടുക്കാം.
കൊതി വരുന്നില്ലേ ഇത് കണ്ടിട്ടില്ലേ?
വായിൽ കപ്പലോടുന്നു.
ഈ ലാസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഇത്.
ഈ മത്തിക്കറി, നല്ല നാടൻ മത്തിക്കറിയിൽ ഈ തൈരിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാലുള്ളൊരു ഒരു സ്മെല്ല് വരുന്നുണ്ട്.
ആ ആ
ആ സ്മെല്ല് കിട്ടുന്നുണ്ട് ഗൈസ്, സൂപ്പർ സ്മെൽ,
ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ ഫുഡിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. ഈ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഭയങ്കര ഇഷ്ടമാവും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുന്നത്.
നല്ല ഇഷ്ടമാണ്.
ഞാൻ ഇടയ്ക്ക് ഈ സദ്യയുടെ ഫോട്ടോ ഒക്കെ ഇടുന്ന സമയത്ത് എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ പറയും, എന്തിനാ ഇതൊക്കെ ഇട്ട് കൊതിപ്പിക്കണെന്നൊക്കെ ചോദിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണ് സദ്യയൊക്കെ?
സദ്യയിലൊരു ഉണക്കമീൻ കൂടെ ഉണ്ടെങ്കിൽ
ആ ഗൈസ്, ഓണത്തിന് സദ്യ വിളമ്പുമ്പോ സൈഡിലൊരു ചിക്കൻ ചിക്കൻ ഫ്രൈ നിർബന്ധം അല്ലേ?
എനിക്ക് ചിക്കൻ.
അപ്പൊ നമ്മള് കറി ഒഴിച്ചു. ഇനി നമ്മള് കാന്താരി.
എന്നോട് ഒരു കല്യാണത്തിന് നമ്മളെ ഒരു നല്ല പ്രായമുള്ളൊരു അമ്മമ്മ ചോദിച്ചു, സദ്യക്ക് എന്തെങ്കിലും കുറവുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ തമാശ പറഞ്ഞേ, ആ ഒരു ഉണക്കമീൻ്റെ കുറവുണ്ട് പറഞ്ഞേ. ആ ചിരിച്ചിട്ട് പാവം.
അപ്പൊ ഇനി നമുക്ക് കാന്താരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കാന്താരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
എന്നെ പോലെ
അല്ല, ഇത് ലുലു മാളെന്ന് പറഞ്ഞ കാന്താരി
ആ ലുലുമാൾ പോയി വന്നേ.
ഇവിടെ നിന്ന് കിട്ടാല്ലേ ഗൈസ്. അപ്പൊ നമ്മള് ഒരു നാല് കാന്താരി ഇടാം അല്ലേ? നമുക്ക് എരിയണ്ട ഇതിനകത്തോട്ട്.
കാന്താരി ഉള്ളവര് ഞങ്ങൾക്ക് പാർസൽ ചെയ്യും ഗൈസ്.
പണ്ടൊക്കെ ഇത് വെറുതെ വീട്ടിൽ നിന്നിട്ട് കാക്ക കൊത്തി തിന്നെയായിരുന്നു പഴുത്ത് കഴിഞ്ഞാല്, അപ്പോഴൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതെ
അതേപോലെ ചക്കക്കുരു, ഞാൻ പറഞ്ഞു അമ്മ ലുലു മാളിൽ ചക്കക്കുരു ഉണ്ടെന്ന് പറയുമ്പോ അയ്യോ ഡീ ഇന്ന് എനിക്ക് കുറച്ച് വാങ്ങായിരുന്നില്ലേ എന്ന്. ചക്കക്കുരു ഒക്കെ പൈസ കൊടുത്ത് വാങ്ങാന്ന് പറയുന്നത് എത്ര വേദനാജനകമാണല്ലേ.
അതെ, അത് ഞൊരടണ്ടേ ഞൊരടണ്ടേ പിന്നെ
ഞാൻ ഇടണോ? അത് നമുക്ക് ഈ സ്പൂൺ വെച്ച് ഇങ്ങനെ ഇതാക്കാം. കൈ വെക്കണ്ട, കൈ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വലഞ്ഞു പോവുകയൊക്കെ ചെയ്യാം. നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ വേണം ഈ സംഭവങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. കഴിക്കുമ്പോൾ പിന്നെ നമുക്ക് കൈ വെച്ച് കുഴച്ച് കുഴച്ച് കഴിക്കാം.
ഓക്കെ ഓക്കെ, കുഴച്ച് കുഴച്ചടിക്കാം.
നെക്സ്റ്റ് ഇതിലേക്കൊരു സ്പെഷ്യൽ സാധനം കൂടെ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇതിന്റെ ടേസ്റ്റ് കൂട്ടുന്നൊരു സാധനമാണ് കേട്ടോ. ഇതെന്താ അറിയോ? ഇത് മൂന്ന് ദിവസം പഴക്കമുള്ള ഉണക്കച്ചെമ്മീൻ്റെ കറിയാണ് ഗൈസ്.
എന്താ ഇത് ജീവിച്ചിരി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ചെയ്യാം ഗൈസ്.
Because I love ഉണക്കച്ചെമ്മീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്കച്ചെമ്മീനും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഇത് കളയാതെ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി ചൂടാക്കി കൊണ്ട് മിനിയാന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉണക്കച്ചെമ്മീൻ, മത്തി, ബീഫ്, ഇതൊക്കെ ആവണോ?
ഇല്ല, അപ്പൊ അത് കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇഞ്ഞ പറഞ്ഞോ.
അപ്പോൾ അത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്കച്ചെമ്മീൻ്റെ കറി ഞാൻ ഒരു പാത്രം ഒരു കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ എനിക്കും കാക്കൂനുള്ളിലേക്ക് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് വലിയ സ്പൂൺ എടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ബീഫ്. അതിൻ്റെ കൂടെ ഒരു നാരങ്ങ കിട്ടുമല്ലോ, ആ നാരങ്ങ നമ്മൾ കളയണ്ട കേട്ടോ.
ആ ഫ്രീ കിട്ടിയതാ, കളയണ്ട.
അതും അതിട്ട് കളയണ്ട, ഫ്രീ കിട്ടിയത് അതുകൊണ്ട്. അതും ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ നാരങ്ങ ഏഹ് അതെന്തിനാന്നോ, നമ്മൾ ഈ പൊതിച്ചോറൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു നാരങ്ങച്ചാറുന്നൊരു സ്മെല്ല് വരാനുണ്ട്.
എന്തിന് എന്തിന്
അത് നല്ല രസമാണത്. അപ്പോൾ അവിടെ കിടക്കട്ടെ. ബീഫ് നമുക്ക് ഇങ്ങനെ വലിയ പീസസ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ ഞാൻ കൈ വെച്ചതാക്കണ്ടെന്ന് പറഞ്ഞാൽ കൈ വെച്ചാക്കിയില്ലേ, സോറി മറന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ബീഫ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ കാക്കു തിന്ന് തിന്ന് കുറച്ച് ബീഫുള്ളൂ ഗൈസ്.
കുറെയൊക്കെ ഞങ്ങൾ കഴിച്ചു. കാക്കി മാത്രല്ല ഈ നിന്നിക്കണ്, ഇന്ന മാത്രം പറയണ്ട.
ആ ഞാൻ കുറ ഞാൻ കുറച്ച് തിന്നിട്ടുള്ളൂ.
ആ അത് ശരിയാ.
ഇനി നെക്സ്റ്റ് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം മാങ്ങ, ചെനച്ച മാങ്ങ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ അച്ചാർ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണൊന്നൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഇനി തിളപ്പിച്ചാറിയ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ കട്ടായിട്ടല്ലേ ഇരിക്കുന്നത്, ഇനി ഇതൊരു കഞ്ഞി മാതിരി ആക്കണം, അപ്പോഴല്ലേ പഴം കഞ്ഞിയാവുള്ളൂ. ഇനി കുറച്ച് ചെറുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് രണ്ട് ഓർക്കാപ്പുളിയുടെ കഷ്ണം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഓർക്കാപ്പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഓർക്കാപ്പുളി, ഇരുമ്പാമ്പുളി അങ്ങനെയൊക്കെ പറയും, മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ഇത് കാക്കുവിൻ്റെ ഉമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള നല്ല അടിപൊളി ഓർക്കാപ്പുളി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ എങ്ങനെയാണ് ഈ ഓർക്കാപ്പുളി ഇത്രയും പുളിയൊക്കെ മാറിയിട്ട് മൈൽഡ് പുളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതും കൂടെ രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ വീടിന്റെ സ്ഥലം വാങ്ങണ സമയത്ത് ഇവിടെ നിറച്ച് ഓർക്കപ്പുളിയുടെ മരം. കാക്കുവിന് ഓർമ്മ വേണ്ടത് ഇവിടെ നിറയെ ഓർക്കപ്പുളിയായിരുന്നു. പക്ഷെ
യെസ് യെസ്, ഓർക്കാപ്പുളി, പിന്നെ മുരിങ്ങ, വാഴ.
മുരിങ്ങ, വാഴ. പക്ഷെ ഇപ്പോ ഓർക്കപ്പുളി കിട്ടാനില്ലാണ്ടായപ്പോ അതിന് ഡിമാൻഡായി. അതങ്ങനെയാണല്ലോ അല്ലേ, ഒരു സാധനം നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയില്ലേ.
അതെ,
അപ്പൊ അതും ചേർത്തു. ഇപ്പൊ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗൈസ്. ഇനി ഇതിനകത്തേക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ എരിവൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അതുകൊണ്ട് അതൊന്നും ഇടുന്നില്ല. നമ്മൾ ഓൾറെഡി കാന്താരി ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഉപ്പും കൂടെ ഇട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. പണ്ടുണ്ടല്ലോ നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാലത്ത് ഇങ്ങനെ ഓരോ ദിവസം ബാക്കി വരുന്ന ഫുഡൊക്കെ ഇങ്ങനെ ഉറിയിൽ ഇങ്ങനെ തൂക്കി വെക്കും. ഒരു ദിവസം ബാക്കി വന്നാൽ പിന്നെ അതിന്റെ മേലേക്ക് വെക്കും, പിന്നെ അതിന്റെ മേലേക്ക് വെക്കും, അങ്ങനെ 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 ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്ര അതൊക്കെ എടുത്ത് പണ്ട് കേട്ടോ. അമ്മ പറയും അമ്മയുടെ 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 കാലത്ത്, അതായത് അമ്മയുടെ അമ്മമ്മയുടെ ഒക്കെ മുത്തശ്ശിയുടെ ഒക്കെ കാലത്തൊക്കെ അങ്ങനെയൊക്കെ കഴിച്ചിരുന്നു, ഉറിയിലൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഉറി നമ്മളൊന്നും ഉറിയൊന്നും കണ്ടിട്ടില്ലേ, ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിക്കണ ഉറി.
കണ്ടിട്ടുണ്ടോ? അപ്പൊ പിന്നെ ഫ്രിഡ്ജാണല്ലോ, പണ്ടത്തെ ഫ്രിഡ്ജായിരുന്നു ഉറി.
ഉറി.
അപ്പൊ എന്റെ പഴങ്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഞാനിത് ടേസ്റ്റ് നോക്കിട്ടോ, ഉപ്പുണ്ടോ എന്ന് നോക്കിട്ടോ. ഭയങ്കര ടേസ്റ്റ് ഗൈസ്. എനിക്ക് എനിക്ക് എനിക്കൊന്നും പറയാനില്ല, അത്രയും ടേസ്റ്റാണ്. ഒരു പുളി, പിന്നെ ആ ഒരു മാങ്ങയുടെ മധുരം എല്ലാം വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊന്നും സെറ്റായി കഴിഞ്ഞിട്ട് നമ്മൾ നാളെ എടുത്ത് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ഗൈസ്. അപ്പൊ ഇത് നമ്മൾ അടച്ചിട്ട് ഇനി ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. അപ്പൊ പുലർച്ചെ ഇനി ഇതൊന്നും എടുത്തിട്ട് ഓവനിൽ വെച്ചിട്ട് ഒന്നും ചൂടാക്കില്ല, ഈ തണുപ്പൊന്ന് വിടിയിച്ചിട്ട് കഴിക്കും.
ഇന്ന് മാറുമോ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ?
ഇനി കാക്കുവിന്റെ സ്പെഷ്യൽ juice,
എൻ്റെ കുഞ്ഞാറ്റത്തെ ജ്യൂസ് അടിക്കാൻ വന്നിരിക്കണം. ജ്യൂസ് എടാ കുഞ്ഞാറ്റ,
chess number two on stage.
ഞാൻ വേരെക്കാട്ടി മുന്നേ പോയത് കട്ട് ചെയ്ത് സെൻറ്റർ.
നല്ല രസമുണ്ടായിരുന്നു, നല്ല മത്തങ്ങ മുറിക്കണ മാതിരി നല്ല സോഫ്റ്റ് ആയിട്ട് Satisfying cutting.
പക്ഷെ അങ്ങനെ ഇത് തോലി എത്താൻ പറ്റിയില്ല.
കാക്കു എനിക്ക് തീരെ ഇഷ്ടമല്ലെന്ന് ഷമാമ.
ആൾക്കാരല്ല ഇഷ്ടമുള്ളത് അതെന്താ? ഷമാമ എന്നെ പിടിച്ച് കടിച്ച. ഏ ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഉണ്ടാക്കണത് എന്ത് പറഞ്ഞാലും കുഞ്ഞാറ്റ ചിരിക്കും.
എന്താ ജ്യൂസ് കിട്ടാൻ വേണ്ടിട്ടോ? നല്ല
പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
നേരത്തെ കാക്കു നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് എന്തോ ഒരു കഥ പറയുന്നു, അത്തിപ്പഴത്തിന്റെ ഞാവപ്പഴത്തിന്റെ.
ആ ആ ആ ഞങ്ങളുടെ ആനക്കര സ്കൂളിൻ്റെ മുന്നിലേ ഒരു വടക്കത്തെ വടക്കത്തെ വീടുണ്ട്.
ആ ഉം. കഥ കേൾക്കാൻ. ഉം.
നമ്മുടെ നീലത്താമരൊക്കെ ഷൂട്ട് ചെയ്തൊരു വീട്.
ഉം.
സ്വാതന്ത്ര്യ സമര സേനാനി അവരൊക്കെ എന്തൊക്കെ ഒരു കഥകളുണ്ടായി. അപ്പം ആ വീട്ടിൽ വലിയ എന്താണ് ആ വലിയ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് അവർക്ക് അവിടെ.
അത്ര വലുതാണോ? ആ, ഉം.
അപ്പോൾ അവിടെ ഇതുണ്ടാവും, എന്ത് ചിട്ടാ മറ്റേ പഴം, എന്താണ് ഞാൻ നേരത്തെ എന്ത് പഴം പറഞ്ഞു,
ഏ പഴം എനിക്ക് ഓർമ്മയില്ല. എന്തോ റെഡ് പഴം എന്ന് പറഞ്ഞു.
ഒരു ആ ഒരു ചോന്ന ഒരു പച്ച ചോന്ന കായ, അതിനുള്ളിൽ ചോന്നൊരു പഴം ഉണ്ടാവും. എന്തൊരു പേര്, ആ പേര് എന്നോട് കമൻറ്റ് ചെയ്തിട്ട് ഞാൻ മറന്നു.
ഉം. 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 എന്നിട്ട് ഉം.
എന്തേത് അത് പൊട്ടിക്കാൻ പോവും.
ഉം.
അത് പൊട്ടിക്കാൻ പോവാൻ അങ്ങോട്ട് പോകരുതെന്ന് ടീച്ചർമാർ പറയും, പക്ഷെ ഞങ്ങൾ പോവും.
ഉം. ഉം.
ഞാൻ എൻ്റെ കുറച്ച് തല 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 തെറിച്ച് കൂട്ടിയാണ്.
അത് പിന്നെ അങ്ങനെയാണല്ലോ. ആ.
അവരുടെ പേര് ഞാൻ പറയണില്ല.
അരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആവും. ഉം. എന്നിട്ട് ഉം.
അല്ല, ഞാൻ ആറിലെ പഠിക്കുമ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങളെല്ലാവരും കുടിക്കുക, പേരൊന്നും പറയണില്ല.
ഉം. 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 ആ എന്നിട്ട് ബാക്കി പറ. ഉം.
അങ്ങനെ ഞങ്ങൾ പൊട്ടിക്കാൻ പോവും, ഞങ്ങൾ ഇതൊന്നും പൊട്ടിക്കും പൊട്ടിക്കും ആ പൊട്ടിച്ച് കഴിക്കും.
ഉം. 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 തിന്നു. അതാ കഥ.
ആ പിന്നെ അത് ഭയങ്കര സംഭവം. അത് ടീച്ചർമാരെ കാണാൻ ചാടി മതിലൊക്കെ ചാടിച്ച് വേലി, മതിലല്ല വേലി ഒക്കെ ചാടിച്ചാ പോവുക.
ആ ആ
അങ്ങനെ ഒരു രസമുള്ള, അത് പറയുമ്പോൾ ഒരു ഗുമ്മുണ്ടാവില്ല, പക്ഷെ ശരിക്ക് അടിപൊളി അടിപൊളിയായിരുന്നു.
നൊസ്റ്റാൾജി. അത് അനുഭവിച്ച ആൾക്കാർക്ക് രസമായിരിക്കും.
അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര രസമാണ്.
മിസ്സിങ് അല്ലേ?
പിന്നെ എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണ് ഈ പരിപാടികളൊക്കെ, കലാ കലാപരിപാടികളൊക്കെ ഉച്ചക്കേ.
നയൻറ്റീസ് കിഡ്സിന്റെ. ആ ആ ആ ആ ആ ആ ഉം.
അപ്പോൾ ടീച്ചർ വരുന്നുണ്ടെന്നൊക്കെ ചോടിയിട്ട് ഞാൻ പൊട്ടിച്ച് കൊട്ടപ്പഴം.
ആ കൊട്ടപ്പഴം. ഓക്കെ,
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക കൊട്ടപ്പഴത്തിന്? കൊട്ടപ്പഴം എന്നല്ലേ പറയുക എൻ്റെ നാട്ടിൽ?
കൊട്ടപ്പഴം.
എൻ്റെ നാടായിട്ട് യേസ്. നോമ്പ് നോക്കലും രാത്രി ഫുഡൊക്കെ കഴിച്ച് സത്യം പറഞ്ഞ ക്ഷീണമാണ്. അപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ ഇനി ലാഗ് ആവുമോ?
ചൂടും അല്ലേ? അല്ല, ഇത് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് പാർട്ടായിട്ട് നമ്മൾ ഇടും കേട്ടാ.
ഞാൻ സംസാരിച്ച് രണ്ട് പാർട്ടായില്ല, അല്ലെങ്കിൽ ബോറടി.
മറ്റേ നിങ്ങളെ ബുദ്ധിമുട്ടിക്കൂല ഞങ്ങൾ ഒരിക്കലും.
അതെ, ബോറടി.
അതെ, അങ്ങനെയല്ല, ഇപ്പൊ തന്നെ പറയണ്ട് റസാഖ് എന്തിനാ വെറുതെ പട്ടിണി എടുക്കണേ, എന്റെ നോമ്പൊന്നും എടുക്കൂലല്ലോ.
അത് ഞാൻ അത് ഞാനും ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവം തമ്മിലായിക്കൊണ്ട് നിങ്ങൾ ഇടപെടണ്ട.
അത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത് അല്ലേ?
ഏ
ഞാൻ ഓർക്കും ഇവർ ഈ നോമ്പ് നോറ്റിട്ടാ ഈ കമന്റ് ഇടുന്ന ആൾക്കാര്.
ഇനിയിപ്പോൾ ഇങ്ങനെ ആ ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ കാണണമെന്നില്ല.
ഉം. ഉം. അതെ അതെ.
ആ നിങ്ങളുടെ ഇഷ്ടമാണ്, കണ്ടോ, ഞങ്ങൾക്ക് എന്തെങ്കിലും നമുക്കൊരു അതെ അതെ
അല്ല, ആ, അത് നമുക്കൊരു മുതൽക്കൂട്ടല്ലേ അവര് കാണുന്നത്. ഇങ്ങ അങ്ങനെ കമന്റ് ഇട്ട ആളോട് ഞാൻ ചോദിച്ചു കേട്ടാ, നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ ഈ നോമ്പ് കാലത്ത് മൊബൈൽ തുറന്നിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ ഞാൻ അവരോട് ചോദിച്ചു.
എന്ത് നമ്മൾ നമ്മൾ ചോദിക്കാൻ നിൽക്കണ്ട, അവരെന്തെങ്കിലും ആയിക്കോട്ടെ.
അതെ.
അവർ പഠിച്ചതേ പാടുള്ളൂ.
ഉം.
ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ വ്യക്തിത്വം ഉണ്ടല്ലോ, ഓരോ ഗുണം പഠിച്ചതേ പാടുള്ളൂ.
അങ്ങനെയല്ല വെക്കൂ. ഇപ്പൊ സാധാരണ ചില ആൾക്കാര് ഉം നമ്മള്
വളർത്ത് വളർത്തു ഗുണം എന്നറിയില്ലേ, അതിൻ്റെ ആണത്.
അങ്ങനെയല്ല, ഇപ്പൊ നമ്മള് വേറെ ഹിന്ദുസ് ഒക്കെ നോമ്പെടുക്കാന്നൊക്കെ പറയുമ്പോ അത് ശരിക്കുള്ള പ്യുവർ ഹാർട്ടഡ് ആയിട്ടുള്ള മുസ്ലിംസിന് അത് ഭയങ്കര കാര്യമായിരിക്കും. ഏഹ് ഭയങ്കര സ- അത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പോ അപ്പൊ ഞാൻ ആലോചിക്കായിരുന്നു, ഇത് എല്ലാരെ പറ്റിയല്ലോ പറയുന്നത് കേട്ടോ. നമുക്കൊരു നൂറ് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം, ബാക്കി എല്ലാവരും സ്നേഹിച്ചത് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ കമന്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
ഓ അതെ കേട്ടോ, ഇഷ്ടം പോലെ ഫുള്ള് നല്ല സപ്പോർട്ടാണ്.
അതെ
Thank you thank you. നിങ്ങളുടെ ആ സ്നേഹം എന്നും വേണം.
അതെ.
ഞാൻ ഇപ്പോൾ ഈ വേസ്റ്റ് കളഞ്ഞിട്ട് വരാം.
ആ.
ഇതെല്ലാ ഭർത്താക്കന്മാരും മാതൃകയാക്കേണ്ട ഒരു സാധനമാണ് ഗൈസ്.
അപ്പൊ ഞാൻ കഴിഞ്ഞ് അത് കഴുകി ഒക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഇത് കട്ട് ചെയ്യാം.
ഗുഡ്. ഇതാണ് കാക്കുവിന്റെ നല്ല ക്വാളിറ്റീസ് ഗൈസ്. കാക്കുവിന് വേണ്ടിയിട്ട് നമുക്കധികം കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം കാക്കുവിന്റെ ഡ്രസ്സൊക്കെ കാക്കു തന്നെ അയൺ ചെയ്തോളും. പിന്നെ അയലും വന്ന് എല്ലാം അയലും നമ്മൾ വിരിച്ചിടൂലേ, അതിന്ന് നമ്മ ഒക്കെ കാക്കുവിനെ കൊണ്ടുവന്നോളൂ.
അതെ
പിന്നെ ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ വൃത്തിയില്ലാണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ടാവും ഷെൽഫിൽ. അപ്പൊ അത് കാണുമ്പോൾ എനിക്ക് പാവം തോന്നിട്ട് ഞാനൊക്കെ മടക്കി കൊടുക്കും. കാക്കു കഴിച്ച പാത്രം കാക്കു കഴുകും. ഇതൊക്കെ ഒരു നല്ല ഒരു ഒരു ജെന്റിൽമാന്റെ ക്വാളിറ്റീസ് ആണല്ലോ. ഇതൊക്കെയാണ് എനിക്ക് കാക്കുവിനെ കാക്കൂലിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ.
കേക്കു കേക്കു.
അത് അത് കണ്ടോണ്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളതല്ല കേട്ടോ, ഒരു ആസ് എ വൈഫ് ഇതൊക്കെ നല്ലൊരു ക്വാളിറ്റിയാണ് എൻ്റെ ഹസ്ബൻഡിന്റെ.
Yes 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 yes. കേട്ടോ കുഞ്ഞാറ്റേ ഉമ്മി പറയണേ. അപ്പോൾ നമ്മുടെ ഇത് കട്ടിങ് കഴിഞ്ഞ് കട്ട് ചെയ്യണം എന്താ വെച്ചാൽ പെട്ടെന്ന് ആവാൻ വേണ്ടിച്ചേട്ടാ. രാത്രി ഇത്ര സമയമായില്ലേ, അപ്പൊ ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വയ്യ. കുഞ്ഞാറ്റ വെയിറ്റ് ചെയ്ത് നിൽക്കുക, കൊതിച്ച് പോറും ജ്യൂസ് കൊതിച്ച്.
കുഞ്ഞിന്റെ കണ്ണിലൊക്കെ ഉറക്കം വന്നിട്ട്.
അവളെ ഷോപ്പിംഗ് അറിയോ കുഞ്ഞാറ്റടെ?
ഉം.
സ്കൂളിട്ടൊക്കെ പറയുന്നത് ചേട്ടാ ഇന്ന് പപ്പ ജ്യൂസ് ഉണ്ടാക്കണ്ടോ, ഭയങ്കര ഇഷ്ടമാണ് മമ്മിയുടെ ജ്യൂസ് കൊള്ളൂല അറിയ.
അല്ല, പ്രത്യേകിച്ച് നോമ്പ് കാലമായി കഴിഞ്ഞാൽ വൈകുന്നേരം പിന്നെ നല്ല സ്പെഷ്യൽ സ്നാക്സ്, ചിക്കൻ.
അതെ. അപ്പോൾ ഷമാമ് കട്ട് ചെയ്ത് ഇനി നെക്സ്റ്റ് ഞാൻ ജ്യൂസ് അടിച്ചു തരാം, മിക്സിയിൽ അടിച്ചിട്ട് തരാം.
Yes, okay, go.
അപ്പോൾ നമ്മുടെ ഷമാമ് ജ്യൂസ് അടിച്ചു
ഷമാം ഷേക്ക്.
ഷെയ്ക്ക്
ഇത് തന്നെ കുറെ ബൂസ്റ്റ് ഒക്കെ
വെറുതെ ഇടാം. കുഞ്ഞാറ്റക്കുട്ടി ഇഷ്ടമല്ല ബൂസ്റ്റ് കുറച്ച്
അതെ, ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുത്തതില്ല.
ഉണ്ടോ?
സൂപ്പർ. കുഴപ്പമില്ല, വലിയ സൂപ്പർ ഒന്നല്ല, കുഴപ്പമില്ല, രസമുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഇക്കും കുഞ്ഞാറ്റക്കും ജ്യൂസ് ഭയങ്കര ഇഷ്ടം. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇഷ്ടമാവും. അനക്ക് വേണമെങ്കിൽ ഇഷ്ടമായത്
ബൂസ്റ്റ് ബൂസ്റ്റ്
ആ, എന്തായാലും ഉണ്ടാക്കിയതല്ലേ, കഴിക്കാം.
മതി മതി മതി, ഇനി വേണ്ട. ഇനി ഞങ്ങൾക്ക് വേറെ വേറെ ഇതുണ്ടാക്കുമ്പോൾ ഇതെടുക്കുക,
കേട്ടില്ല തോന്നുന്നു.
കട്ട് ചെയ്തോ. എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ
അതിൽ കുറച്ച് പാലുണ്ട്. അല്ല, എന്തായാലും ഉണ്ടാക്കിയതല്ലേ, കഴിക്കാന്ന്.
വേണമെന്നില്ലല്ലേ. അപ്പം ഇത് ഫ്രിഡ്ജ് വെക്കാം, എന്നിട്ട് അത്തായത്തിന്
കുഞ്ഞാറ്റയ്ക്കുള്ള ഇപ്പൊ തന്നെ കൊടുത്തോ, അവൾ അത്താഴത്തിനൊന്നും നിൽക്കില്ല.
ഞാൻ എളുപ്പം തരാം. ഓക്കെ,
അപ്പൊ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മള് കിടന്നുറങ്ങാൻ പോവും.
അതെ.
Guys, good morning. അപ്പൊ ഞാൻ നീറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ മൊബൈലിന്റെ ഫ്ലാഷിലാണ് ഞാൻ നീറ്റ് വന്നിരിക്കുന്നത്. ഹലോ ഗൈസ്, ഞാൻ ലേറ്റ് ഓണാക്കട്ടെ. ഇന്നലെ പിന്നെ കാണുന്നുണ്ടോ? ആ, ഇന്നലെ രാത്രി കിടക്കാൻ പോകുമ്പോൾ തന്നെ ഞാൻ കാക്കുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ എന്തായാലും അലറം അടിക്കുമ്പോൾ എണീറ്റ് വരണം, ക്യാമറ ഒക്കെ സെറ്റായിട്ട് എടുക്കണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കാക്കു എന്തൊക്കെയോ പിച്ചുന്നായിരുന്നു, പറയാ ആ ഈ നീറ്റ് പോയി സെറ്റാക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വന്ന് എന്തായാലും, കാരണം ഈ ഒരു വീഡിയോ എനിക്ക് ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോകണം എന്ന് എനിക്ക് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്തായാലും കാക്കു വരുന്നതിന് മുന്നേ ഞാൻ ഈ സാധനം എടുത്തിട്ട് ചൂടാക്കട്ടെ. നമ്മളെ പഴങ്കഞ്ഞി എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആ തണുപ്പൊന്ന് വിടിയിക്കട്ടെ, ചൂടാക്കണില്ല, തണുപ്പൊന്ന് വിടിയിക്കട്ടെ.
Good morning.
Good morning. എന്തേ, ഞാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
എന്തേ നീ സെറ്റാക്കിയ?
അപ്പോൾ
Good morning guys.
എന്താണ്
കഞ്ഞി എനിക്ക് ജ്യൂസ് മാത്രമേ.
കഞ്ഞിയും അല്ലല്ല, കഞ്ഞിയും കുടിക്കും, കഞ്ഞി കുടിക്കണം.
നല്ല ക്ഷീണം, ഉറക്ക ക്ഷീണം.
ഇത് കൂടെ കുടിച്ചിട്ട് കിടന്നുറങ്ങാലോ.
ഇരിക്കും.
അപ്പോൾ ജസ്റ്റ് തണുപ്പ് വിട്ടിട്ടേ ഉള്ളൂ കേട്ടോ, ചൂടായിട്ടൊന്നുമില്ല, തണുപ്പ് വിട്ടു അത്രേ ഉള്ളൂ.
വേറെ എന്തൊക്കെയടി?
ഏ
പഴമുണ്ടല്ലേ?
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കാക്കുൻ്റെ ഫുൾ എനർജി ഇരിക്കുന്നത് ഈ ഡെലീഷ്യസ് പഴങ്കഞ്ഞിയിലാണ് ഗൈസ്. എനിക്ക് മതി ഷൂട്ട് ചെയ്തത്, ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ രാവിലെ വേണ്ടി വെയിറ്റ് വെക്കുന്നത് എന്തിനറിയും? പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. പറയും ടേസ്റ്റ് പറയും.
തണുപ്പുണ്ട്. അടിപൊളിയാട്ടാ, സൂപ്പർ.
ടേസ്റ്റ് അല്ലേ? മസ്റ്റ് ട്രൈ ആട്ടോ, മസ്റ്റ് ട്രൈ ആണേ.
ഞാൻ അടിപൊളിയാട്ടാ, അടിപൊളിയാ. ബീഫ് ബീഫ് പ്രത്യേകിച്ച്.
പച്ചമാങ്ങ, ചെനച്ച പച്ചമാങ്ങ ഒക്കെ പ്രത്യേകിച്ച് ഇടണം, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, ആ ഇരുമ്പാമ്പുളി
അതെ,
അടിപൊളി. എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ സംഭവങ്ങൾ, പക്ഷേ നല്ല രസമായിട്ട്. അപ്പം ഇത്ര പോരെ?
ജ്യൂസ്, ചിയേഴ്സ് ചിയേഴ്സ്. കാക്കുൻ്റെ ജ്യൂസ് ഞാൻ കുടി.
ഇത് കുടിക്കണ്ട, ഇത് കഴിഞ്ഞ് കുടിക്കാം.
ഏ
അപ്പോൾ
മിക്കവാറും കാക്കുൻ്റെ പാത്രത്തിൽ നിന്ന് എടുക്കും.
ഞാൻ എടുക്കില്ല, ഇത് മതി.
ഏ
വയറ് ഫുള്ള്, വയറ് വല്ലാണ്ട് ഫുള്ളായാലും സുഖം കിട്ടില്ല. Good morning guys.
Must try ആട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
അത് ഇനി ക്യാമറ ഓഫ് ആട്ടെ. നല്ല ഉറക്കം മാത്രല്ലേ?
ഉം.